സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്. അവനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല. അവൻ എൻ്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട് ഞങ്ങൾ കോഴിക്കോട് മറ്റേ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
Shajira Shaji. അപ്പൊ ഇവരുടെ കാര്യം പറഞ്ഞ വൻ കോമഡി ആട്ടോ. കാര്യം ഇവര് കുറച്ച് ആളുകൾക്ക് മുന്നേ ഇവരുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അതായത് ഇവരിങ്ങനെ താലിമാലയും പൊക്കി പിടിച്ചിട്ട് വന്നിട്ട് ഇനി ആരും എന്നെ വിധവാന്ന് വിളിക്കരുത്, കാര്യം എന്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ആയത് ഭയങ്കര വൈരാഗ്യത്തോടെ ഇവർ വന്നിട്ടൊരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായി. അപ്പൊ ആ ഒരു വീഡിയോനെ പറ്റിയിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടും വീഡിയോയൊക്കെ ഇട്ടിട്ടുണ്ടായി. അപ്പൊ ഈ ഒരു വിഷയമൊക്കെ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് ഇപ്പൊ വരുന്നതെന്ന് പറഞ്ഞാൽ, അതായത് ഇപ്പൊ ഇവര് തന്നെ വന്നിട്ടൊരു വീഡിയോ ഇടണേണ്. എന്നിട്ട് ആ വീഡിയോനകത്ത് ഇവര് പറയണേണ്, അതായത് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല ഗൈസ്, ഞാൻ നിങ്ങളെല്ലാവരെയും പ്രാങ്ക് ചെയ്തതാണെന്ന് പറഞ്ഞിട്ട് ഇവരിപ്പോ ഒരു വേറൊരു വീഡിയോ ഇട്ടേക്കണ്. എന്റെ പൊന്നു. അപ്പൊ നമുക്ക് ആദ്യം തന്നെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി പറയാം.
സത്യത്തിൽ എനിക്ക് പറയാനുള്ളത്, ഞാൻ കല്യാണമേ കഴിച്ചിട്ടില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം എനിക്ക് ഒരുപാട് എന്താ പറയുക ശല്യങ്ങളുണ്ടായിരുന്നു. കാരണം എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കല്യാണം കഴിക്കണം പറഞ്ഞിട്ട് ഒരുപാട് ശല്യങ്ങൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. കോൾസും കാര്യങ്ങളും എത്ര പറഞ്ഞിട്ടും മനസ്സിലാവാത്ത കുറച്ച് പേരുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവർക്കൊരു പിന്നെ ഒരുപാട് പേര് കല്യാണത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഒരു ഫുൾ സ്റ്റോപ്പ് അതിന് വെക്കണം എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞത്. അല്ലാണ്ട് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഇന്റർവ്യൂസിലൊക്കെ പറയാനുള്ള കാരണം എന്താന്ന് വെച്ചാല് ഈ ഷാള് ഫസ്റ്റ് ഓഫ് ഓൾ ഇന്റർവ്യൂസിൽ പറയാൻ കാരണം എന്താന്ന് വെച്ചാല് മെയിനായിട്ട് എന്നെ ഇത് ഈ ഇങ്ങനെയുള്ള ശല്യങ്ങളും കാരണങ്ങളും കൊണ്ട് അതിനൊരു ഫുൾ സ്റ്റോപ്പ് ആവുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ നിന്നത്.
അപ്പൊ കേട്ടല്ലേ, ഇവരുടെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇവര് വെറുതെ വന്നിട്ട് ഉടായിപ്പിറക്കിയതാണ്. അതായത് ആരൊക്കെയോ ആരൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട് വെറുതെ വന്നിട്ട് ഏതോ ഒരു താലിമാല പൊക്കി പിടിച്ചിട്ട് വന്നിട്ട് ഞാൻ പറഞ്ഞതാണ് ഗൈസ് എന്നാണ് ഇവര് പറയുന്നത്. പക്ഷേ ഇവരിത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ വിചാരിച്ച് ഓ ഇവര് വെറുതെ ഉടായിപ്പിന് വേണ്ടിയിട്ട്, അതായത് നാട്ടുകാരെല്ലാം കല്യാണം വിധവ വിധവ എന്ന് വിളിച്ചപ്പോഴത്തേക്ക് അതിന്റെ ഒരു ഇതിന് വേണ്ടി വന്നതാണെന്ന് വിചാരിച്ചെങ്കിൽ അങ്ങനെയല്ല. കാര്യം ഇവരുടെ വേറൊരു ഓഡിയോ ഇത് കഴിഞ്ഞിട്ട് സൂഫി സഫർ എന്ന് പറഞ്ഞ ചാനലിൽ അത് വന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഓഡിയോയും കാര്യങ്ങളും കേട്ട് കഴിഞ്ഞാൽ ഇതിന് വേറൊരു സൈഡും കൂടി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്കത് കേൾക്കാം.
നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. പൈസയ്ക്ക് വേണ്ടിയിട്ട് ഒരാളെ സ്നേഹിക്കുന്ന സ്വഭാവം എനിക്കില്ല. നിങ്ങളെ പൈസ കണ്ടിട്ടാണ് ഞാൻ സ്നേഹിക്കുന്നതെന്ന് നിങ്ങൾ പറയരുത്. ഞാൻ ഇതുവരെ മെഹർ വരെയൊക്കെ ഞാൻ പോയി അന്വേഷിച്ച് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. ലോക്കറ്റ് അടിക്കാൻ കൊടുക്കുന്നുണ്ട്, അതിന് ഒരു 11,000 അഡ്വാൻസ് ചെയ്യണം ഇന്നത്തെ റേറ്റിന്. ഞാൻ അതല്ല ചോദിച്ചത്, നിങ്ങൾ അവിടെ നിന്ന് നാട്ടിലേക്ക് എപ്പോഴാണ് വരിക? അടുത്ത മാസം വരുമോ?
അടുത്ത മാസം വരികയാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ്റെ കാര്യങ്ങൾ നോക്കാനാണ്. വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാക്കണം, ഇല്ലെങ്കിൽ ശരിയാവില്ല. എന്നിട്ട് വീടെടുത്തിട്ട് താമസിക്കാം തൽക്കാലം. പിന്നെ നമുക്ക് വീട് മേടിക്കാം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിൽക്കാൻ വെച്ചിട്ട് നിങ്ങളെ വീട്ടിൽ താമസിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, നിങ്ങളെ ഉമ്മാൻ്റെ അടുത്ത് ഉപ്പാൻ്റെ അടുത്ത് ഞാൻ റെഡിയാണ് അവരുടെ കൂടെ നിൽക്കാൻ. ആഗ്രഹമല്ലേ ഇപ്പോൾ പൂർത്തിയാക്കി കൊണ്ടിരിക്കണ്, പൂർത്തിയായല്ലോ, എടുത്തല്ലോ. പിന്നെ പേരെന്താ കൊടുക്കണ്ടേ? വേഗം പറയ്. റഹൂഫ് സ്പെല്ലിങ് വിട്ട് എങ്ങനെയാണെന്ന്. നിക്കാഹ് കഴിച്ചാൽ സമാധാനത്തിൽ നിങ്ങളുടെ ഭാര്യ എന്നുള്ള ഒരു നിലയിൽ എനിക്ക് ജീവിക്കാം. ഇത് ഈ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്ന് പറയുന്ന ആ ഒരു പേരുണ്ടല്ലോ, അതെനിക്ക് കേട്ട് മടുത്ത്. എനിക്ക് അതിൻ്റെ ആ ഒരു എന്താ പറയുക ടെൻഷൻ ഒരുപാട്.
ശരി, അപ്പൊ റൌഫ് എന്ന് പറഞ്ഞ ഒരാളോട് സംസാരിക്കുന്ന ഒരു ഓഡിയോയാണ് ഈ വന്നേക്കുന്നത്. അപ്പൊ ഈ ഒരു ഓഡിയോ നമുക്ക് മനസ്സിലാവണമെന്ന് പറഞ്ഞ് ഇവര് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അതായത് ഇവർ കല്യാണം കഴിക്കാനായിട്ട് ഇരുന്നതാണ്, അതാണ് അതിന്റെ സത്യം. പക്ഷെ ഒരു കല്യാണം കഴിച്ചു എന്ന് വന്നിട്ട് പബ്ലിക്കിനോടങ്ങ് പറഞ്ഞ്, കാര്യം ഈ വിധവ എന്നുള്ള വിളി, അതാണ് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യം. ഈ വിധവ എന്നുള്ള വിളി, ആ ഒരു വിളി മാറ്റാൻ വേണ്ടിയിട്ടാണ് ഇവർ മെയിനായിട്ട് കല്യാണം കഴിക്കണത്. അല്ലാണ്ട് ഇവർക്ക് ഒരാളോട് ഇഷ്ടം ഉണ്ടായിട്ട് അതൊന്നല്ല മെയിൻ. ഇവരുടെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധവ എന്ന് എന്നെ ആരും വിളിക്കാൻ പാടില്ല, അതാണ് ഇവരുടെ മെയിൻ ആയിട്ടുള്ള ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇവർ കല്യാണം കഴിക്കുന്നത്. അപ്പൊ അതിനുവേണ്ടി ഈ പുള്ളിക്കാരി റൌഫ് എന്ന് പറഞ്ഞ ഒരാളെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടിരുന്നു. അതായത് കല്യാണം കഴിക്കാനായി പുള്ളിക്കാരന്റെ സ്പെല്ലിങ് വരെ ചോദിച്ചു, ഈ താലിനകത്ത് എഴുതാനായിട്ട് സ്പെല്ലിങ് വരെയൊക്കെ ചോദിച്ച്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന സമയത്ത് പക്ഷേ ഈ പുള്ളിക്കാരിയുടെ വേറൊരു പുള്ളി, അതായത് സാർഫ് അലി എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരനായിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായി. അപ്പൊ നമ്മളെല്ലാം വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ അതാണ് പയ്യൻ എന്നുള്ള രീതിക്കാണ് വിചാരിച്ചിട്ടുണ്ടെന്ന് വെച്ചത്. അപ്പൊ ഈ ഒരു ഫോട്ടോ വന്നപ്പോഴത്തേക്കും ഈ റൌഫ് എന്ന് പറഞ്ഞ പുള്ളി, അതായത് ഈ കല്യാണം ഉറപ്പിച്ചേച്ച പുള്ളിക്കാരൻ വന്നിട്ട് ഒരു കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
മലപ്പുറത്തുകാരനായ റഹൂഫ് എന്ന് പറയുന്ന സൗദിയിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ഒരാഴ്ചക്ക് മുമ്പ് എന്നെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, shajitha shaji എന്ന് പറയുന്ന പെൺകുട്ടി എൻ്റെ കയ്യിൽ നിന്ന് വിവാഹം കഴിക്കാം എന്ന് പറഞ്ഞ് പണം അപഹരിക്കുകയും ആ പണം കൊണ്ട് വാങ്ങിച്ച മഹറാണ് ഇപ്പോൾ മറ്റാരോ നൽകിയിരിക്കുന്നത് എന്ന് പറഞ്ഞ് എന്നെ കബളിപ്പിച്ചെന്നും ഇപ്പോൾ വേറൊരാളെ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതായും പറഞ്ഞ് അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞ് ഞാനുമായി ബന്ധപ്പെട്ടത്.
ഓൻ്റെ കൂടെ ഞാൻ പോയത്, ഓനെ ഞാൻ കല്യാണം കഴിക്കാൻ പോണത് കണ്ടില്ലേ, ഓനെ കല്യാണം കഴിക്കാൻ പോണത്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും അറിയണ്ടല്ലോ.
ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? അതായത് ഇപ്പൊ സംഭവങ്ങളൊക്കെ വേറൊരു സൈഡും കൂടി ഉണ്ടെന്ന് അതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലായില്ലേ? അതായത് ഇപ്പൊ ഇവിടെ നടന്ന എന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, റൌഫ് എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഷാജിറ ആ പുള്ളിയുടെ കയ്യിൽ നിന്ന് കുറെ പൈസയൊക്കെ മേടിച്ച് ആ പൈസക്ക് താലിയൊക്കെ മേടിച്ച് ആ താലി കൊണ്ടുവന്നിട്ട് പബ്ലിക്കിനെ കാണിച്ചിട്ട് ദേ ഇതാണ് ഞാൻ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ പുള്ളിക്കാരി എന്ത് ചെയ്തത്, സാർഫ് അലി എന്ന് പറയുന്ന വേറൊരു പുള്ളിയായിട്ട് പോയിട്ട് അവിടെ ഇവിടെയൊക്കെ കറങ്ങാൻ പോയിട്ട് അതിന്റെ ഫോട്ടോയൊക്കെ എടുത്ത് ആ ഫോട്ടോ പബ്ലിക്കിനകത്ത് വന്നപ്പോഴത്തേക്കും പബ്ലിക് വിചാരിച്ചെന്ത്, ഇവർ രണ്ടുപേരും കൂടെയാണ് കല്യാണം കഴിക്കാൻ പോണതെന്നാണ് പബ്ലിക് വിചാരിച്ചത്. അപ്പൊ അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ കല്യാണത്തിനകത്ത് വന്ന ചെറുക്കനോട്, അതായത് ഈ റാഫ് എന്ന് പറഞ്ഞ ചെറുക്കനോട് ഈ ഷാജിറ പറഞ്ഞ സാധനമാണ് അവസാനം കേട്ടത്. അതായത് ഞാൻ അവനെ തന്നെയാണ് കല്യാണം കഴിക്കാൻ പോണത്. അത് നൈസായിട്ട് ഈ പുള്ളിക്കാരൻ അങ്ങോട്ട് തേച്ചിട്ട് വേറൊരു പുള്ളിക്കാരൻ്റെ കൂടെ പോകണമെന്നുള്ള രീതിക്കായപ്പോഴത്തേക്കും മറ്റേ പുള്ളി വന്നിട്ട് ഈ സാധനം പബ്ലിക്കിനോട് പറഞ്ഞ്. അപ്പൊ ഈ സാധനം ആകെ മൊത്തം ഈ പുള്ളിക്കാരൻ ഈ പ്ലാൻ മൊത്തം അങ്ങ് കൊളായി. കൊളായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ വന്നിട്ട് ഇട്ടിരുന്ന് മെഴുകണേണ്. അപ്പൊ നമുക്ക് ബാക്കി മെഴുകലും കൂടെ കേൾക്കാം.
എന്താന്ന് പറയാന്ന് വെച്ചാല്, മെയിനായിട്ട് ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ ചെറുക്കൻ ഇതാണ് എന്ന് പറഞ്ഞിട്ട് ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല ഇന്നയാളെ. പിന്നെ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനും എന്റെ ഫ്രണ്ട്സും കൂടി വയനാട്ടിലും ബാക്കിയുള്ള സ്ഥലത്തും ഇങ്ങനെ ഞങ്ങൾ കറങ്ങാൻ പോയ സ്ഥലത്ത്, ഒരു ടൂറ് പോലെ പോയ സ്ഥലത്തത്തെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് പേരെടുത്തിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതാണ് ഷാജിദാന്റെ ചെറുക്കൻ, അത് മെയിനായിട്ട് എടുത്തിട്ട് ചാനൽ സൂഫി സഫർ ഇസ്ലാമിക് ചാനൽ ഉണ്ടല്ലോ, അവരാണ് എടുത്തിട്ടത്. ഷോർട്ട് വീഡിയോ അതിന്റെ ഷോർട്ട് എടുത്തിട്ടിട്ട് പറഞ്ഞിട്ടാണ് ചെയ്തത്. കാരണം അതിന്റെ എന്താ പറയാ, ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന ചെറുക്കനാണ് ഇന്ന സ്ഥലത്താണെന്ന് ഞാൻ ഒരിക്കലും പറയണില്ല. കാരണം പറയേണ്ട അങ്ങനെ ആ യൂട്യൂബില് നമ്മൾ ഷോർട്സ് ഇട്ടതിലത്തെ ചെറുക്കനാണ്, അതിലിപ്പോ അതിൽ കാണുന്ന ആളാണ് ഞാൻ കല്യാണം കഴിച്ചതെന്ന് ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. വേറെ കുറെ ചാനൽ ആര് എടുത്തെടുത്തിട്ടതാണ്. എന്റെ ചെറുക്കൻ ഇപ്പൊ പറഞ്ഞുണ്ടാക്കിയത് സർഫലി കാസർഗോഡുള്ള ചെറുക്കനാണ്, അവനാണ് എന്നെ കല്യാണം കഴിച്ചതെന്നാണ്. പക്ഷെ ഞാൻ അവനെ കല്യാണം കഴിച്ചിട്ടൊന്നുമില്ല, അവൻ എന്റെ ഫ്രണ്ടാണ്. മെയിനായിട്ട് ഞങ്ങൾ കോഴിക്കോട് മറ്റേ വയനാടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട്സുകൾ തമ്മിൽ വീഡിയോ എടുക്കണ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ കുറച്ച് ഷോർട്സ് വീഡിയോസാണ് ഞാൻ ഇട്ടത്. അല്ലാണ്ട് ഒരിക്കലും ഞാൻ അവനെ കല്യാണം കഴിച്ചു എന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല.
ഈ ഒരു കള്ളം മറക്കാനായിട്ട് നമ്മൾ 1000 കള്ളം പറയേണ്ടത് വരുമെന്ന് പറയില്ല, അതാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടിരിക്കുന്നത്. അതായത് ഒരു സാധനം പറഞ്ഞ്, അതായത് ഞാൻ കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആദ്യം വന്നിട്ട് ഒരു സാധനം പറഞ്ഞ്, എന്നിട്ട് അതിന്റെ പുറകിനകത്താണെങ്കിൽ ഒരുത്തരെ കല്യാണം കഴിക്കാൻ പോയി, എന്നിട്ട് വേറൊരുത്തന്റെ കൂടെ പോയപ്പോഴത്തേക്കും മറ്റവൻ നൈസായിട്ട് പോയി. അതായത് മറ്റവനൊരു തേക്കുന്ന പോലെ തന്നെയാണ് അവിടെ നടന്നത്. എന്നിട്ട് മറ്റവനോട് പറയുകയും ചെയ്തു, ഞാൻ ഇവനെയാണ്, അതായത് ഈ ഫ്രണ്ട് എന്ന് പറഞ്ഞ ഇവനെയാണ് കല്യാണം കഴിക്കാൻ പോണെന്നുള്ള രീതി അവനോട് പറഞ്ഞപ്പോഴത്തേക്കും അവൻ നൈസായിട്ട് വന്നിട്ട് പറഞ്ഞ്. അപ്പൊ ലാസ്റ്റ് ഇവ എല്ലാം കുളമായപ്പോഴത്തേക്കും വന്നിരുന്നിട്ട് ഈ ഇട്ട് ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്, അതായത് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല ഇവനെ ഇന്ന ആളെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോണതെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല, നിങ്ങൾ എവിടെയും പറഞ്ഞിട്ട് നിങ്ങൾ തന്നെയാണ് കല്യാണം കഴിച്ചു എന്നാണ് നിങ്ങൾ വന്നിട്ട് പറഞ്ഞത്. അപ്പൊ ആ കള്ളത്തിന് നിങ്ങൾക്ക് എങ്ങനെയാണ് ന്യായീകരിക്കാൻ പറ്റുക? അതായത് നിങ്ങളെ വിധവാന്ന് വിളിച്ചത് കൊണ്ടോ? ഈ വിധവാന്ന് വിളിക്കുന്നത് അത്രയും മോശം കാര്യമാണ്. എനിക്ക് മോശം കാര്യമായിട്ടൊന്നും തോന്നണില്ല കേട്ടോ. ഈ വിധവാന്ന് വിളിക്കുന്നത് അത്രയ്ക്ക് മോശം കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നണില്ല. അപ്പൊ എനിക്ക് ഇത്രയാണ് ഇവരുടെ ഇതൊക്കെ കണ്ടിട്ട് പറയാനുള്ളത്. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ കമന്റ്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാൻ, ബെല്ലർ അടുത്തൊരു വീഡിയോ കണ്ടിട്ട് ടാറ്റ, ബൈ, സി യു.